വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
മെക്സെവൻ പെരിന്തൽമണ്ണയിൽ ആരംഭിച്ചതിന്റെ ഒന്നാം വാർഷികം നവംബർ 23-ന് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് ആഘോഷിക്കും. മെക്സെവൻ വ്യായാമ കൂട്ടായ്മ പെരിന്തൽമണ്ണയിൽ ആരംഭിച്ചതിന്റെ ഒന്നാം വാർഷികം നവംബർ 23-ന് ഞായറാഴ്ച രാവിലെ 6 മണിക്ക് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ perinthalmanna യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആഘോഷിക്കും. പെരിന്തൽമണ്ണയ്ക്ക് അടുത്തുള്ള വിവിധ യൂണിറ്റുകളിൽ നിന്ന് 2000-ത്തിലധികം ആളുകൾ പരിപാടിയിൽ പങ്കെടുക്കും. പെരിന്തൽമണ്ണയിലെ ഏർലി ബേർഡ്സ് ക്ലബ്ബാണ് മെക്സെവന് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ തുടക്കം കുറിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod IAS നിർവഹിക്കും. ചടങ്ങിൽ മെക്സെവൻ founder captain Salahuddin, U Abdul Kareem IPS, മെക്സെവൻ ambassador Arakkal Bava, Perinthalmanna circle inspector of police Sumesh Sudhakaran എന്നിവർ പങ്കെടുക്കും.
2012 ജൂലൈയിൽ തുറക്കൽ സ്കൂൾ മൈതാനത്തിലായിരുന്നു ആദ്യ പരിശീലനം. തുറസായ സ്ഥലങ്ങളിൽ ഗ്രൂപ്പുകളായാണ് ഇത് പരിശീലിച്ചു വരുന്നത്. ഇത് സാമൂഹിക ബോധവും സൗഹൃദവും വളർത്തുന്നു. ഇതിൻ്റെ പ്രാപ്യതയും ഗ്രൂപ്പ് പങ്കാളിത്തത്തിലുള്ള ഊന്നലും ഇതിനെ ഒരു വ്യായാമ പരിപാടി എന്നതിലുപരി ഒരു സമൂഹ പ്രതിഭാസമാക്കി. ഇത് ഇന്ന് കേരളത്തിലും ഗൾഫ് രാജ്യങ്ങളിലുമായി പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ സ്ത്രീകൾക്കായി മാത്രം പ്രത്യേക കേന്ദ്രങ്ങളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതിന് അംഗത്വ ഫീസില്ല, പങ്കാളിത്തം മാത്രം മതി. ആർക്കും ചേരാം. ആരോഗ്യ ആനുകൂല്യങ്ങൾക്കായി ആളുകൾ ഇത് സ്വീകരിക്കുന്നു. ജാതി, മത, രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഇതിൽ അണിചേരുന്നു. പങ്കെടുക്കുന്നവരെ പരസ്പരം ബന്ധിപ്പിക്കുന്ന പ്രാദേശിക കോർഡിനേറ്റർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെയും പിന്തുണയോടെയാണ് ഈ സംരംഭം വളരുന്നത്. പഠിച്ചവർ പരിശീലകരായി മാറുന്നതുകൊണ്ട് പരിശീലന കേന്ദ്രങ്ങൾ വർദ്ധിച്ചു വരുന്നു. പ്രഭാതങ്ങളിൽ വിവിധ കേന്ദ്രങ്ങളിൽ 100-ലധികം പേർ ഒത്തുകൂടുന്നു. എല്ലാവരും ഒരേ വേഷം, ഒരേ ചലനം. ആരോഗ്യ പരിപാലനത്തിനൊപ്പം നാട്ടുകാർക്ക് വിശേഷങ്ങൾ പങ്കുവെക്കാനും പരസ്പരം കാണാനുമുള്ള ഇടം കൂടിയായി ഈ കേന്ദ്രങ്ങൾ ഇതിനകം മാറിക്കഴിഞ്ഞു. മെക്സെവൻ എന്ന മഹാസംരംഭം പെരിന്തൽമണ്ണയിൽ ആരംഭിച്ചതിൻ്റെ ഒന്നാം വാർഷികം 2025 നവംബർ 23 ഞായറാഴ്ച രാവിലെ 6 മണിക്ക് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ perinthalmanna യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ആഘോഷിക്കുകയാണ്. പെരിന്തൽമണ്ണക്കടുത്ത വിവിധ യൂണിറ്റുകളിൽ നിന്ന് ആയി 2000-ത്തിലധികം ആളുകൾ പങ്കെടുക്കും. പെരിന്തൽമണ്ണയിലെ ഏർലി ബേർഡ്സ് ക്ലബ്ബാണ് ഇതിന് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ തുടക്കം കുറിച്ചത്.
KT Hamza, KP Abdurahman, PT Abubakar, Anwar കളത്തിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.